US federal reserve പലിശ നിരക്ക് കുറക്കുന്നതുമായി ബന്ധപ്പെട്ട വാതുവെപ്പ് US ഡോളറിനെ ഏകദേശം 2 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് നയിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി ഉയർന്നു. ഈ ആഴ്ചയിലെ US തൊഴിൽ ഡാറ്റയും പ്രധാന സെൻട്രൽ ബാങ്ക് ഈവന്റുകളും വ്യാപാരികൾ നിരീക്ഷിക്കും. പുറമെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരാനിരിക്കുന്ന ഇലക്ഷൻ റിസൾട്ട് വിപണിയിൽ ചലനങ്ങളുണ്ടാക്കിയേക്കാം. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2322 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2350 എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7130 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 560 രൂപ കൂടി. ഇന്ന് 4/6/2024 പവന് 53,440, ഗ്രാമിന് 6,680. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,360, ഗ്രാമിന് 6,670. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.